പ്രിയമുള്ളവരെ, വി ബി സിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ അതിഥി ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പേര് പീതാംബരൻ മഴുവന്നൂർ എന്നാണ്. വളരെ പ്രശസ്തനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് അതിഥി. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക്, വി ബി സിയുടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. അങ്ങൊരു വാസ്തുശാസ്ത്ര വിദഗ്ധനാണ്. വാസ്തു എന്ന് പറഞ്ഞാൽ പറമ്പ്, ഒരു പെര വെക്കുമ്പോൾ എങ്ങനെ വീട് എങ്ങനെ പണിയണം, എവിടെയൊക്കെ എന്തൊക്കെ വേണം, എന്തൊക്കെ അരുത്, എങ്ങനെ സ്ഥലം, ഏത് സ്ഥലമാണ് ഒരു വീടിന് അനുയോജ്യം, എവിടെയാണ് കിണർ കുത്തേണ്ടത്, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ വാസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ആദ്യമേ ചോദിക്കുന്നത്, ഒരു വസ്തു ഒരു വീട് വെക്കണമെങ്കിൽ ആദ്യം ഒരു വസ്തു വേണം, വേണമല്ലോ.
വേണം.
വസ്തു എങ്ങനെയാണ്, എങ്ങനെയുള്ള വസ്തുവാണ് വീട് വെക്കാൻ ഉചിതം, അതെങ്ങനെയാണ് അറിയുന്നത്? അതിനെപ്പറ്റി നമ്മുടെ പ്രേക്ഷകരോട് പറയാം.
നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. സാധാരണയായിട്ട് നമ്മൾ ഒരു വീട് വയ്ക്കുന്നതിന്, സ്ഥലം തിരഞ്ഞെടുക്കുന്നതിന് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുവെ ആളുകൾ വില കുറവുള്ള സ്ഥലവും വഴിയുടെ സാമീപ്യം, അതുമാതിരി ജലത്തിൻ്റെ ലഭ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അതുകൂടാതെ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് വളരെ ഭാവി ഭാസുരമാകുവാൻ നല്ലതാണ്. ഉദാഹരണമായിട്ട് ഒരു ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ അത് സമചതുരമോ അല്ലെങ്കിൽ ദീർഘചതുരമോ ആയിരിക്കണം. ത്രികോണമായിട്ടുള്ള സ്ഥലം, ഷേപ്പില്ലാത്ത രീതിയിലുള്ള സ്ഥലം, വൃത്താകൃതിയിലുള്ള സ്ഥലം, ഇങ്ങനെ പല വിധത്തിലുള്ള ആകൃതി സ്ഥലത്തിന് കാണാറുണ്ട്. അങ്ങനെയുള്ളത് പൊതുവെ നമുക്ക് സ്വീകാര്യമല്ല. അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അത് കൂടാതെ പടിഞ്ഞാറ് ഉയർന്ന് കിഴക്കോട്ട് ചെരിവുള്ളതും തെക്ക് ഭാഗം ഉയർന്ന് വടക്കോട്ട് ചെരിവുള്ളതുമായ ഭൂമിയാണ് നമ്മൾ കൂടുതലായിട്ടും തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ ഭൂമിയുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഊർജം വളരെ കൂടുതലായിരിക്കും. ഇത്തരം ഭൂമിയിൽ ഒരു ഗ്രഹം ചമച്ച് നമ്മൾ താമസമാക്കിയാൽ എന്നും നമ്മുടെ ഭാവി ഭാസുരമാകും എന്ന് ശാസ്ത്രം പറയുന്നു.
ശരി, അടുത്ത ചോദ്യം. അപ്പോൾ സ്ഥലം നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള സമയത്തിലായിരിക്കണം, ആ രീതിയിൽ അങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി വീട് വെക്കണമെങ്കിൽ ആ സ്ഥലം, ആ സ്ഥലത്ത് എവിടെയാണ് വീട് വെക്കാൻ പറ്റിയത്? ഉദാഹരണമായിട്ട് ഒരു മൃഗം, ഒരു പശു അല്ലെങ്കിൽ ഒരു പശുവിനെ നമ്മൾ വീട്ട് ആ പറമ്പിൽ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് റെസ്റ്റ് എടുക്കുന്നത് സ്ഥലം ഏറ്റവും ഉചിതമാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നെ ശാസ്ത്രീയ വശം എനിക്കറിയില്ല. പശു വന്ന് കിടക്കുന്ന സ്ഥലം റെസ്റ്റ് ചെയ്യുന്നത് വായു സഞ്ചാരമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അതുകൊണ്ട് വായു സഞ്ചാരമുള്ള ഒരു പ്രദേശത്തായിരിക്കണം ഈ വീടിൻ്റെ സ്ഥാനം വരേണ്ടത് എന്ന് പറയുന്നത് ശരിയാണ്.
അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഭൂമി വയ്ക്കുന്നത് എപ്പോഴും പോസിറ്റീവ് എനർജി കൂടുതലുള്ള ഭൂമിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി.
ശരിയാണ്.
അപ്പോൾ ലക്ഷണമൊത്ത ഒരു ഭൂമി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ പുര വയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ഭൂമിയുടെ ചെരിവ്, അതുമാതിരി അതിൻ്റെ ദിശ, അതിൽ ഉൾക്കൊള്ളുന്ന വീടിൻ്റെ ദർശനം, ഇതെങ്ങോട്ടായിരിക്കണം എന്ന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, എപ്പോഴും പഴയ കാലത്ത് വീടുകളെല്ലാം വടക്കോട്ട് കിഴക്കോട്ട് ദർശനമായിട്ടാണ് പണിയാറ്. അത് വയലിന് അഭിമുഖമായിട്ടായിരിക്കും, അല്ലെങ്കിൽ പുഴയ്ക്ക് അഭിമുഖമായിട്ടായിരിക്കും. ഇന്ന് എല്ലാ ഭാഗത്തും റോഡുകളുടെ ഒരു പ്രസരം കൂടുതലുള്ളതുകൊണ്ട് ഭൂമി ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും വയ്ക്കുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് കാണാറുണ്ട്.
അല്ല, അത് ഈ പട്ടണ പട്ടണങ്ങളിലൊക്കെ നമ്മൾ പണ്ട് ഗ്രാമപ്രദേശത്ത് അങ്ങ് പറയുന്ന കാര്യം ശരിയാണ്. നമുക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായി തന്നെ വീട് പണിയാൻ പറ്റും. ഇപ്പൊ പട്ടണങ്ങളിൽ അത് പാ സാധ്യമല്ല. കാരണം പത്ത് സെന്റോ പതിനഞ്ച് സെന്റ് സ്ഥലം എവിടെയെങ്കിലും കിട്ടുന്നത് വാങ്ങിക്കുന്നു. അവിടെ ഇപ്പോൾ ഈ പറയുന്ന പോലെ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമില്ലാതെ തെക്കോട്ടോ പടിഞ്ഞാറോ ദർശനം വരാറുണ്ട്. അങ്ങനെ വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനെ വന്നാൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഏറ്റവും ഉത്തമം വടക്കോട്ടോ കിഴക്കോട്ടോ ആണ് എന്നുള്ളത്.
ഉം. ഉം.
കിഴക്കോട്ട് ദർശനമായി കഴിഞ്ഞാൽ, അതായത് അനുകൂലമായ ഊർജം ഏറ്റവും കൂടുതൽ കിഴക്കുന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ വടക്കോട്ട് ദർശനമുള്ള വീടിന് സപ്തർഷികളുടെ ഒരു ഒരു സാന്നിധ്യം വടക്ക് ഭാഗത്തായതുകൊണ്ട് അതിന് പ്രത്യേക രീതിയിലുള്ള ഊർജം രാത്രി കാലങ്ങളിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് സപ്തർഷികളുടെ ഒരു ഊർജവും സൗരോർജവും കൂടി വരുന്നത് കൊണ്ട് വടക്കോട്ടും കിഴക്കോട്ടും വളരെ നല്ലതാണ് എന്ന് പഴയ കാലത്ത് ശാസ്ത്രം അനുസാ അനുശാസിക്കുന്നുണ്ട്.
പറയുന്നു. ഉം.
എന്നാൽ ടൗണിൽ ഈ തരം നിയമങ്ങൾ എപ്പോഴും നമുക്ക് പാലിക്കാൻ സാധിക്കില്ല. അപ്പോൾ ദിശ ഏത് ഭാഗത്തേക്കായാലും കുഴപ്പമില്ല. നമ്മൾ പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ ആ കെട്ടിടം തിരിയാതെ പണിയണം എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ തിരിഞ്ഞു കഴിഞ്ഞാൽ ദിക്ക് ഇല്ലാതെ അത് വിധിക്കിലേക്കായിട്ട് മാറും. അങ്ങനെ വിധിക്കിലേക്ക് കെട്ടിടം വന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഐശ്വര്യക്കുറവും ഭാവിയിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അതായത് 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 കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് എങ്ങോട്ടും ആവാം. കാരണം അതിനുള്ള സാധ്യതയുള്ളൂ.
അതെ
ഒരു വീട്ട് ഒരു വീട് ടൗണിൽ നമ്മൾ പത്ത് സെന്റ് സ്ഥലം മേടിച്ചാൽ അത് ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വടക്കും തെക്കും കിഴക്കും പറ്റില്ല. ആ അങ്ങനെ അങ്ങനെ ചെയ്യാൻ ആവാത്തൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഈ പറഞ്ഞ തെക്കും പടിഞ്ഞാറും ആവാം. അങ്ങനെ ആയാൽ പോലും ഈ പറഞ്ഞ പോലെ വടക്കും കിഴക്കും ആയി വരാൻ പാടില്ല അല്ലേ? അതിനെന്താ പറയുന്നത് അതിനെന്താ പറയുന്നത്
അതെ, വിധിക്ക് വിധിക്ക് ദിക്കല്ലാതെ വരിക
ദിക്കല്ലാതെ വരുന്നതിനാണ്. അങ്ങനെ ഒരു കാരണവശാലും പണിയാൻ പാടില്ല.
പാടില്ല.
അതെന്താണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്?
അങ്ങനെ വിധിക്കായിട്ട് പണിയുന്ന കെട്ടിടങ്ങളിൽ ഭാവി സുരക്ഷിതമാകാൻ സാധ്യതയില്ല.
ഉം. ഉം.
ഭൂമിയുടെ ഭ്രമണത്തിനും കാറ്റിൻ്റെ ഗതിക്കൊക്കെ വ്യത്യാസം സംഭവിക്കും. അപ്പോൾ ഏത് ഭാഗത്ത് കെട്ടിടം പണിതാലും ദിക്കിലേക്കായിരിക്കണം ദർശനം. ആ ദിക്ക് തെറ്റിച്ച് വരുന്നതിന് നമ്മൾ വിധിക്കെന്ന് പറയും.
അത് എത്ര ഡിഗ്രി വരെ? ഞാൻ ചോദിക്കുന്നത് ഒരു ഉദാഹരണം, ഇപ്പൊ കിഴക്ക് വടക്കിത് കിഴക്കിത്, ഈ കിഴക്കിൽ നിന്നും എത്ര വരെ ചെരിവ് വരാം?
സാധാരണയായിട്ട് നമുക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ തിരിവ് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ വന്നാൽ വിധിക്കായിട്ട് മാറും.
ഉം.
അപ്പോൾ ഒരു പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് പന്ത്രണ്ട് ഡിഗ്രി വരെ പരമാവധി നമുക്ക് തിരിക്കാം.
ഒരു പന്ത്രണ്ട് ഡിഗ്രി ഒന്നും കുഴപ്പമില്ല തിരിവ്.
അത് കൂടുതലായി കഴിഞ്ഞാൽ തിരിവ് ദോഷം സംഭവിക്കും എന്ന് പറയുന്നത്.
അതിന് പറയുന്നതാണ് തിരിവ് ദോഷം.
തിരിവ് ദോഷം അങ്ങനെ വരാൻ പാടില്ല എന്ന് ആണ് ശാസ്ത്രം പറയുന്നത്.
അതേ പതി
അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ചെറിയ പ്ലോട്ടായാലും വലിയ പ്ലോട്ടായാലും വാസ്തുശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ചുള്ള പ്ലാനുകൾ മാത്രമേ തയ്യാറാക്കാവൂ.
ഉം.
ആ പ്ലാനുകൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് തയ്യാറാക്കി കഴിഞ്ഞാൽ ദർശനം എങ്ങോട്ടായാലും വിരോധമില്ല. ആ കെട്ടിടത്തിൽ ഭാവി നമുക്ക് താമസി സുരക്ഷിതമായിരിക്കും എന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. മറിച്ചായാൽ കണക്ക് നല്ല ഭൂമിയാണ്, ദിക്കും കറക്റ്റാണ്, പക്ഷെ കണക്ക് വാസ്തുശാസ്ത്രപരമല്ലാതെ ഒത്തിരി വ്യത്യാസങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ താമസിക്കുമ്പോൾ ഭാവിയിൽ പല ദുരവസ്ഥകൾ അനുഭവപ്പെടാം എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഈ കിഴ
അതിനുള്ള ഇടം നമ്മൾ നൽകാതെ നമ്മൾ അല്പം ക്ഷമാപൂർവം കാര്യങ്ങൾ ഗ്രഹിച്ച് ശാസ്ത്രീയമായ രീതിയിൽ ഗ്രഹം ചമച്ചാൽ ഒരിക്കൽ പോലും നമുക്കൊരു കുഴപ്പം സംഭവിക്കില്ല എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്.
പ്രധാനപ്പെട്ട രണ്ട് ദിശകൾ എന്ന് പറയുന്നത് വീട് വയ്ക്കാൻ കിഴക്കും വടക്കും നല്ലതെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഉദാഹരണം, കിഴക്ക് ദർശനമായി വരുന്ന ഒരു വീടിൻ്റെ അടുക്കള ഏത് ഭാഗത്ത് വരുന്നതായിരിക്കും ഉത്തമം?
സാധാരണയായിട്ട് നമ്മുടെ kerala ത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അടുക്കള പണിയാറുണ്ട്. കന്നിമൂല ഭാഗത്ത് അടുക്കള സാധാരണഗതിയിൽ എടുക്കാറില്ല. ഈ കന്നിമൂല ഒഴികെ ബാക്കി മൂന്ന് മൂലകളിലും എടുക്കാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് വടക്ക് കിഴക്ക് മൂലയ്ക്കാണ്. വടക്കോട്ട് ദർശനമുള്ള വീടിന് എപ്പോഴും തെക്ക് കിഴക്കേ മൂല, അതായത് അഗ്നികോണിൽ അടുക്കള വയ്ക്കുന്നതാണ് അഭികാമ്യം എന്നൊരു ശാസ്ത്രവിധിയുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ വടക്ക് കിഴക്കേ ഭാഗത്തും തെക്ക് കിഴക്കേ ഭാഗത്തും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പണിയുന്ന അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുകയും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ വീട്ടിൽ കൂടുതൽ ശ്രേയസ്സും കൂടുതൽ യോജിപ്പും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണാം.
അടുക്കളയാണ് ഒരു വീടിൻ്റെ ഹൃദയം, ഒരു സംശയം വേണ്ട. അടുക്കളയുടെ അളവിൽ ഒരു വീട് പണിയുമ്പോൾ അത് സമചതുരമായിരിക്കണോ, അത് നീളം കൂടുതലുണ്ടായിരിക്കണോ, വീതിയാണോ കൂടുതൽ, എവിടെയാണ് അടുപ്പ് വരേണ്ടത് അല്ലെങ്കിൽ സ്റ്റൗ വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ചോദ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സാധാരണയായിട്ട് ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടുക്കളയാണ്. അടുക്കളയുടെ അളവുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. സാധാരണ മുറികളേക്കാൾ വലിയ അടുക്കള പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. പല വീടുകളിലും അപൂർവം ചില ഭാഗങ്ങളിൽ ഈ പ്രവണത തെറ്റിച്ച് കാണാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതി കുറയുമെന്നും യോജിപ്പ് കുറവുണ്ടാകുമെന്നും ശാസ്ത്രം പറയുന്നുണ്ട്.
ബുദ്ധിമുട്ട്.
എപ്പോഴും പതിനഞ്ച് കോല് അല്ലെങ്കിൽ പതിനഞ്ച് കോല് പതിനാറ് അല്ലെങ്കിൽ ഇരുപത് കോല് എട്ട് എന്നീ പറയുന്ന ചുറ്റുകണക്കിലാണ്.
അതായത് ഇരുപത് കോല് നീളം, എട്ട് കോല്
ചുറ്റുകണക്ക് ഇരുപത് കോല് എട്ട് അങ്കുലം എന്ന് പറയും.
എട്ടാം കോലം
അപ്പോൾ അതിന് ശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യം ഉണ്ട്. ഒരിക്കലും സമചതുരമായിട്ടുള്ള അടുക്കളയോ മുറികളോ തച്ചുശാസ്ത്ര പ്രകാരം നമ്മൾ അനുവദനീയമല്ല എന്ന് ശാസ്ത്രം എടുത്തു പറയുന്നുണ്ട്.
പാടില്ല.
എപ്പോഴും ദീർഘചതുരത്തിനാണ് പ്രാധാന്യം.
ഏത് മുറി പോലും, റൂം മുറി പോലും അടുക്കള ആ
മുറിയാണെങ്കിൽ പോലും സമചതുരം പാടില്ല, വീടുകളും സമചതുരം പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. ദേവാലയങ്ങൾക്ക് മാത്രമാണ് സമചതുരം എടുക്കാറ്. അതിൻ്റെ ഊർജത്തിൻ്റെ വ്യതിയാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഈ അടുക്കളയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അടുത്തത് ഒരു വീടിൻ്റെ കന്നി രാശി, കന്നി കോൺ അല്ലേ, കന്നി എന്ന് പറയുന്നത് അവിടെ മാലിന്യങ്ങൾ പാ പാടില്ല, പ്രത്യേകിച്ച് കക്കൂസ് അതുപോലെ ഒന്നും പാടില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെ കാര്യം എന്താണ്?
നമ്മൾ വീട് പണിയുന്നതായ സമയത്ത് വടക്ക് കിഴക്കേ മൂലയിലും, അതായത് ഈശാന കോൺ, തെക്ക് പടിഞ്ഞാറേ മൂല,
അല്ല അല്ലല്ലേ, ഞാൻ പറഞ്ഞ കിഴക്ക് ദർശനമാണെങ്കിൽ തെക്ക് പടിഞ്ഞാറാണ് അല്ലേ?
ആ തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല എന്ന് പറയും.
കന്നിമൂല കന്നിമൂല
ഈ രണ്ട് മൂലകളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ ഈശാന കോണിലും കന്നികോണിലും സാധാരണയായി മാലിന്യങ്ങളൊന്നും അടിഞ്ഞുകൂടുന്നത് നല്ലതല്ല. അതുകൊണ്ടാണ് ഈശാന കോണിൽ എപ്പോഴും അടുക്കള വയ്ക്കുന്നത്. ആ ഭാഗം ഭാഗം എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. കന്നിമൂല ഭാഗത്ത് കന്നിമൂല നിരുതി ഒരു ദേവൻ്റെ സങ്കല്പത്തിലാണ് ആ പേര് വന്നത്. നിരുതി ദേവന് ചില പ്രത്യേകതകളുണ്ട്. അദ്ദേഹം ക്ഷിപ്രകോപിയും അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ്. ആ ഭാഗങ്ങളിൽ ആ കോൺ മുറിയാതെ അവിടെ നമ്മുടെ പ്രധാന ശയനമുറി, അതായത് ബെഡ്റൂമുകൾ സ്ഥാപിക്കുന്നത് വളരെ നല്ലതായിട്ട് ശാസ്ത്രം പറയുന്നു. ആ ഭാഗങ്ങളിൽ സാധാരണയായിട്ട് ബാത്റൂമുകൾ, അതുമാതിരി നമ്മുടെ സെപ്റ്റി ടാങ്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പണിയുന്നത് ഉത്തമമല്ല. അങ്ങനെ പണിത് കഴിഞ്ഞാൽ ആ വീട്ടിൽ പല രീതിയിലുള്ള രോഗാവസ്ഥകൾ, ധനക്ഷയ, ധനദുർവ്യയം, അതുമാതിരി ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകുക, നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാലത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചാണ് വീടുകൾ പണിയുന്നത്.
കിഴക്ക് ദർശനമായി വരുന്ന ഒരു വീടിൻ്റെ കിടപ്പുമുറികൾ ഏതെല്ലാം ഭാഗത്ത് വരുന്നതാണ് നല്ലത്?
എപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ എപ്പോഴും നമുക്ക് ദാമ്പത്യപരമായ ജീവിതം നയിക്കുന്നതിന് എപ്പോഴും കന്നിമൂല ഭാഗമാണ് നല്ലത്. അതുപോലെ പഠനമുറികൾ കാര്യങ്ങളൊക്കെ ശരിക്ക് നമ്മൾ തെക്കേ സൈഡിൽ വരാം, അതുപോലെ തന്നെ വടക്കേ സൈഡിലും വരാം.
ഏത് കിഴക്ക് ദർശനമുള്ള വീട്ടില്?
ആ അപ്പോൾ ദർശനം എവിടെയായാലും വടക്ക് കിഴക്കേ ഭാഗത്ത് സാധാരണഗതിയിൽ അടുക്കളയാണ് വയ്ക്കാറ്. അവിടെ ബെഡ്റൂമുകൾ സാധാരണ വയ്ക്കാറില്ല. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ശയനമുറി വയ്ക്കാറുണ്ട്. സ്ത്രീകൾക്ക് അതുമാതിരി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ, ആ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുറി ഉപയോഗിക്കുന്നത് വളരെ അഭികാമ്യമാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും പൂജാമുറികൾ വയ്ക്കുന്ന ഒരു പ്രവണത സാധാരണയായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ പുതിയ വീടുകളിലെല്ലാം പൂജാമുറി വേണം എന്നൊരു സങ്കല്പം കാണാറുണ്ട്. പൂജാമുറി എടുക്കുകയാണെങ്കിൽ തെറ്റൊന്നുമില്ല, അത് കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ആയിരിക്കുന്നത് നല്ലതാണ്.
ആയിരിക്കണം.
പൂജാമുറി വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അത് വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അത് പരിപാലിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്.
അതും കൂടി മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
അത് അതേപോലെ നമ്മൾ ശുദ്ധ ചിട്ടകളും കാര്യങ്ങളൊക്കെ പരിപാലിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ആ പൂജാമുറി സങ്കല്പത്തിൽ നിന്നുള്ള ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്.
അതെ. ഉണ്ടാവും.
വെറുതെ ഒരു പൂജാമുറി പണിതിട്ട് നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ തൊഴിലും പ്രവർത്തികളും എല്ലാം ഭംഗിയായാൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. അതിനനുസരിച്ചുള്ള ഒരു ജീവിതചര്യ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാക്കി എടുക്കണം.
ഉം. എൻ്റെ അടുത്ത ചോദ്യം, സാധാരണ ചില ആളുകൾ ഈ കിടപ്പുമുറിയിൽ അക്വേറിയം, ആമ, അതുപോലെ തന്നെ മത്സ്യങ്ങൾ ഇതൊക്കെ വെക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അതെല്ലാം കിടപ്പുമുറിയിൽ വെക്കുന്നത് നല്ലതാണോ?
സാധാരണയായിട്ട് കിടപ്പുമുറിയിൽ മറ്റുള്ള അക്വേറിയം, അതുപോലെ ശബ്ദമുണ്ടാക്കുന്ന വസ്തുക്കൾ, നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ, പ്രത്യേക രീതിയിലുള്ള നമുക്ക് അരോചകമായിട്ടുള്ള വൈദ്യുത ദീപങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഉം. ഉം.
ബെഡ്റൂം ശയനമുറി എപ്പോഴും ശാന്തവും സുന്ദരവുമായിരിക്കണം.
അല്ലെ, വേറെ വേറെ വേറെ
എങ്കിൽ മാത്രമേ നമുക്കൊരു ഐശ്വര്യം കിടക്കുമ്പോൾ നമുക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി കിടന്നാൽ മാത്രമേ സുഖമായ ഒരു ഉറക്കം ലഭിക്കുകയുള്ളൂ, അതുമാതിരിയുള്ള ജീവിതം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ എപ്പോഴും നമ്മുടെ ശയനമുറിയിൽ ഒഴിവാക്കുകയാണ് നല്ലത്.
വെക്കാവുന്ന വസ്തുക്കൾ ഏതെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ? കിടപ്പുമുറിയിൽ വെക്കാവുന്ന, വെക്കാൻ പാടില്ലാത്തല്ലേ പറഞ്ഞത്, വെക്കാൻ പറ്റുന്ന ഏതെങ്കിലും സംഗതികൾ?
മനസ്സിന് ഇമ്പം നൽകുന്ന വസ്തുക്കൾ, അതുമാതിരി നല്ല മനസ്സിന് സന്തോഷം നൽകുന്ന ചിത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയ്ക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്.
ഉം.
മറ്റുള്ളതൊന്നും നമ്മളെ ശയനമുറിയിൽ വയ്ക്കാതിരിക്കുകയാണ് നല്ലത്.
അല്ല, നമുക്ക് നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കാം. ഒരു ചോദ്യം കൂടി. അത് നമ്മുടെ വീടൊക്കെ പണിതു, ഈ പറഞ്ഞ പോലെയെല്ലാം സെറ്റ് ചെയ്തു. വീട്ടിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് പറയാറുണ്ട്. വേണേൽ കിഴക്ക്, വേണ്ട പടിഞ്ഞാറ്, ആകാം തെക്ക്, അരുതേ വടക്ക്. എന്തുകൊണ്ട് വടക്കോട്ട് തല വെക്കരുതെന്ന്, കിടന്നുറങ്ങരുതെന്ന് പറയുന്നതിന് കാരണം എന്താണ്?
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു കാന്തിക വസ്തുവാണ്.
ഉം.
ആ കാന്തിക വസ്തുവിൽ നമ്മുടെ ശരീരവും ഒരു കാന്തമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കാന്തത്തിന് ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ സജാതീയ ധ്രുവങ്ങൾ എപ്പോഴും വികർഷണം സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തെക്ക് ഭാഗത്ത് സാധാരണയായിട്ട് കിടക്കുമ്പോൾ തെക്കോട്ടോ കിഴക്കോട്ടോ തല വയ്ക്കുന്നത് വളരെ നല്ലതാണെന്ന് ശാസ്ത്രവും പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആധുനിക ശാസ്ത്രവും അത് ശരിവെക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ കാന്തിക ശക്തിയും ഈ ഭൂമിയുടെ കാന്തിക ശക്തിയും തമ്മിൽ ഒരു ആകർഷണം ഉണ്ടാകണം. ആ ആകർഷണം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചില ഭാഗത്തേക്ക് തല വയ്ക്കരുത്, ചില ഭാഗത്തേക്ക് തല വയ്ക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം.
അല്ല, ഒരു മിനിറ്റ്. വടക്ക് ഒരു കാരണവശാലും പാടില്ലെന്നാ പറയുന്നത് അല്ലേ? വടക്കൊഴിച്ച് തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, ഇത് ഈ മൂന്ന് ദിശകളിൽ ഏതാണ് തലവെച്ച് കിടന്നുറങ്ങാൻ ഏറ്റവും ഏറ്റവും പറ്റിയത്?
എപ്പോഴും ഏറ്റവും പറ്റിയത് നമുക്ക് കിഴക്കോട്ടോ തെക്കോട്ടോ ആണ്. തല രണ്ടും തുല്യമാണ്.
രണ്ടും രണ്ടും തുല്യ.
കിഴക്കോട്ട് നമുക്ക് തല വയ്ക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം. അതല്ലെങ്കിൽ നമുക്ക് തെക്കോട്ടാവാം. അതിന് വിഘാതമായിട്ട് നമ്മൾ തല വച്ച് കിടക്കുമ്പോൾ, കുറേ ദിവസങ്ങൾ കിടക്കുമ്പോൾ നമ്മുടെ തലയിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷന് വ്യതിയാനം സംഭവിക്കുകയും ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന വസ്തു അടിഞ്ഞുകൂടുകയും അത് നമ്മുടെ സിരകളിലെ രക്തം പാസ് ചെയ്യുന്നതിന് വികാ അതായത് തടസ്സം സൃഷ്ടിച്ച ഭാവിയിൽ ഒരു പക്ഷേ നമുക്ക് രോഗാവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകാം. അതുകൊണ്ട് അത് കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്.
നല്ലത്. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടിന്റെ കിണർ ഏത് ഭാഗത്താണ് ഏറ്റവും ഉത്തമം?
കിണറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്താണ് സാധാരണയായിട്ട് കിണറിന് സ്ഥാനനിർണയം നടത്തുന്നത്. അതായത് മകരം രാശി ഭാഗം മുതൽ നേരെ വടക്ക് ഭാഗം മകരം രാശി വരും. കുംഭം, മീനം, മേടം, ഇടവൻ രാശി വരെയുള്ള ആ ഭാഗം, അതായത് കിഴക്കിൻ്റെ മധ്യഭാഗം വരെ, വീടിൻ്റെ വടക്ക് മധ്യം മുതൽ കിഴക്ക് മധ്യം വരെയുള്ള പ്രദേശത്ത് ഈ പറഞ്ഞ രാശികളിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളം, ജലലഭ്യത എവിടെയാണെന്ന് നോക്കി അവിടെ കിണർ സ്ഥാപിക്കുക. അതുപോലെ തന്നെ കോടി വരത്തക്ക രീതിയിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കാണ് ഈ കോടി എന്ന് പറയുന്നത്. ആ കോടി ഭാഗങ്ങൾ ഒഴിവാക്കുക. അതുമാതിരി ഗ്രഹത്തിൻ്റെ ഭിത്തികൾ കിണറിൻ്റെ ഉള്ളിൽ വരാത്ത രീതിയിൽ, ഭേദം സംഭവിക്കാത്ത രീതിയിൽ കെട്ടിടത്തിന് സ്ഥാനനിർണയം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആ ഭാഗത്ത് ഒരു പ്ലോട്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവിടെ വെള്ളം ഉണ്ടോ എന്ന് നമ്മൾ അത് പരിശോധിച്ച് ജലമുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ചാല് ഏതിലെയാണ് പ്രവഹിക്കുന്നത്. ഭൂമിയിൽ ഒരിക്കലും നേർരേഖയിലല്ല ഈ വെള്ളത്തിൻ്റെ ചാല് പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ചാല് എവിടെ ഏതിലാണ് പോകുന്നതെന്ന് നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം ആ ഭാഗത്ത് സ്ഥാനനിർണ്ണയം നടത്തുകയാണ് നല്ലത്.
ഉം.
അല്ലാതെ നമ്മൾ ദിശ നോക്കി താത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടവരുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കിണറിന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ വളരെ നന്ദി പീതാംബരൻ മാഷേ. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അതിന് ഒരു വട്ടം കൂടി നന്ദി പറയുന്നു. വി ബി സിയുടെ ഈ പരിപാടി ഇവിടെ സഹകരിച്ചതിന് thank you very much.